ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു മുട്ട വെച്ചിട്ട് വയറ് നിറയെ കഴിക്കാൻ പറ്റിയ അടിപൊളി മുട്ടപ്പാലടയാണ് കേട്ടോ. അപ്പോൾ ഇത് എത്ര കഴിച്ചാലും പൂതി തീരൂല കേട്ടോ. അപ്പോൾ അത്ര ടേസ്റ്റാണ്. നമുക്ക് Breakfast ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഒക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സാണ്. 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പം നമ്മളിതിൽ ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. ഒന്ന് ഒരിക്കലും ഉണ്ടാക്കിയാൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കും. ചിലവരൊക്കെ ഇത് ഉണ്ടാക്കണുണ്ടാവും, എന്നാൽ അവർക്കറിയാൻ പറ്റും ഇതെന്ത് ടേസ്റ്റാണെന്നുള്ളത്. അപ്പം നല്ല അടിപൊളിയാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പം ഞാനിതാ 3 കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം, പക്ഷേ മൈദ എടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഞാൻ 3 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ തരിച്ചെടുക്കുന്നുണ്ട്, കാരണം ഇതിൻ്റെ മൈദ അടിയായിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കച്ചറുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് കട്ടകളില്ലാണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ടകളില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം നല്ല ലൂസിൽ ആദ്യം എടുക്കണ്ട കേട്ടോ, കുറച്ച് ടൈറ്റിൽ തന്നെ കട്ടകളില്ലാണ്ട് എടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മുട്ട ഈ സമയത്ത് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് എല്ലാ ഭാഗത്തും മിക്സ് ആവുള്ളൂ, പിന്നെ നമുക്ക് കലങ്ങി കിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് അതിലൊഴിക്കുമ്പോൾ അത്ര കണ്ട് കലങ്ങി എല്ലാ ഭാഗത്തും ആയി കിട്ടില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മുട്ടയ്ക്ക് എല്ലാ ഭാഗത്തും ആവോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ ഒരു 10 രൂപയുടെ പാൽപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലൊരു 2.5 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ഉണ്ടാകും. 2-2.5 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഉണ്ടാകും. 3 കപ്പ് എടുക്കുമ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയൊക്കെ ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനിതിൽ ഇത് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ, ഇതും മതി. ഈ പാൽപ്പൊടി ഇതിൽ ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ അപ്പത്തിന്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കണ്ട, ഫില്ലിങ്ങിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഇനി നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം, പാൽപ്പൊടി മിക്സ് ചെയ്തതിന് ശേഷം നന്നായി കട്ടകൾ ഉടച്ചിട്ട് വെള്ളം പാകത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം നമുക്ക് നമ്മൾ കറക്റ്റ് പറയണില്ല, നല്ല ലൂസിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. കനലാണ്ട് വേണം നമ്മൾ പരത്തിയെടുക്കാൻ. ഇപ്പോൾ ഇത് കുറച്ച് ടൈറ്റാണ്, ഒന്നും കൂടി നമുക്ക് ലൂസാക്കി എടുക്കണം. അപ്പോൾ അതിന് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതാ നീർദോശയ്ക്കൊക്കെ നമ്മൾ കലക്കിയെടുക്കൂലേ, അതുപോലെയാണ് കേട്ടോ. അതാ ഇതുപോലെ നല്ല ലൂസിലാണ് നമ്മുടെ ബാറ്റർ. ഇനി നമ്മൾ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ചൂടായതിന് ശേഷം ഒന്ന് വെളിച്ചെണ്ണ ഓയിലോ ഒന്ന് തേച്ച് കൊടുക്കുക. നല്ലൊന്നും തേച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഒന്നും കണ്ട് ആംഗ്യം കാട്ടി കൊടുത്താൽ മതി, അല്ലെങ്കിൽ അപ്പോൾ നമ്മുടെ ബാറ്റർ ഒഴിക്കുമ്പോൾ ഒട്ടിപ്പിടിക്കും. ഇതുപോലെ ഓരോ തവി എടുത്തിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് പരത്തി കൊടുക്കാം കേട്ടോ. നമുക്ക് എത്ര കനല്ലാണ്ട് വേണോ അത്രയും കനലാത്തത്തിന് നമുക്കിതുപോലെ ചുറ്റിച്ചെടുക്കാം കേട്ടോ.
കണ്ടോ, ഇതുപോലെ നമ്മൾ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കൊന്നും വേണ്ട. ഒരു 5-10 സെക്കൻഡിൻ്റെ ഉള്ളിൽ ഇത് വെന്ത് കിട്ടും. കണ്ടോ, ഇതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ എടുക്കാം. നല്ല കനമില്ലാണ്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അടുത്തതും ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഇത് പരത്തിയെടുക്കുമ്പോഴേക്കിനും അത് നമുക്ക് ചുരുട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് പരത്തി ഇതിൽ വെച്ചെടുക്കുമ്പോൾ അത് ചുരുട്ടിയെടുക്കുമ്പോഴേക്കിനും ഇത് വെന്ത് കിട്ടും. അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് ചുരുട്ടിയെടുക്കുന്നുണ്ട്. ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക. അതിങ്ങനെ പരത്തിയെടുക്കണതിൻ്റെ ഒപ്പം ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ആദ്യത്തെ ഇത് നമ്മൾ കുറച്ച് പഞ്ചസാരയും തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങ എത്രണ്ട് വേണോ അത് വെച്ച് കൊടുക്കാം കേട്ടോ. അതേപോലെ ശർക്കര ഉണ്ടെങ്കിൽ അതും ശർക്കരയാണ് ഇഷ്ടമിച്ചാൽ അതും വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ശർക്കര ഇട്ടിട്ട് ഞാൻ വേറൊരു റെസിപ്പി ഇതുപോലെ തന്നെ കാണിച്ചിട്ടുണ്ട്, അതും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ പഞ്ചസാര ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്, നീളത്തിൽ വെട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ചുരുട്ടിയെടുക്കുക. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചുടുന്നതിനൊപ്പം തന്നെ ഇതാ ഇതുപോലെ ഒന്ന് എടുക്കും. എന്നിട്ട് അടുത്തത് പരത്തി കൊടുക്കും. അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് മുഴുവനായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെയാണ് വെച്ചാൽ കേട്ടോ. ഇതാ നമ്മളിങ്ങനെ പരത്തി കൊടുക്കും. അപ്പോൾ ഇത് പരത്തി ഇത് വെന്ത് വരുമ്പോഴേക്കിനും നമുക്ക് അവിടെ അപ്പുറത്ത് അതൊന്ന് ചുരുട്ടിയെടുക്കുകയും ചെയ്യാം. അങ്ങനെ അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മക്കൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കിനും നല്ല അടിപൊളി റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അവർക്ക് മധുരമൊക്കെ കഴിക്കണ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും, വലിയവർക്കും ഇത് നല്ല ഇഷ്ടമാവും കേട്ടോ. എനിക്കിത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ അടുത്തത് വെന്ത് വരുമ്പോഴേക്കിനും ഇതിൽ തേങ്ങ ഇട്ട് കൊടുത്ത് പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് ഇത് നമ്മളൊന്ന് ചുരുട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ വേറെ ഫില്ലിങ്ങൊക്കെ വെക്കണമെങ്കിൽ അതും ആവാട്ടോ. ക്യാരറ്റ് അങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുക്കുക. ഇതാ ഇതുപോലൊന്ന് ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. കണ്ടോ, അത് ചുരുട്ടിയെടുക്കുമ്പോഴേക്കിനും നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ നല്ല ഫുൾ ഫ്ലെയിമിൽ ഇടണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ അടുപ്പ് വെച്ച് കൊടുക്കണം കേട്ടോ. പരത്തിയെടുക്കാനും സുഖമാണ്, നമുക്ക് ഓട്ടി പിടിക്കൊന്നുമില്ല, എളുപ്പത്തിൽ കിട്ടും ചെയ്യും. നമ്മൾ മുട്ട ചേർത്ത് കൊടുത്തോണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല നല്ല വീഡിയോസുകൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കി എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. കണ്ടോ, ഇതുപോലെ ചുരുട്ടിയെടുക്കാം.